ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഇക്കുറി ഫൈനൽ 5 വരെ എത്താൻ സാധ്യതയുള്ളതായി കണക്കാക്കപ്പെട്ടിരിക്കുന്ന മത്സരാർത്ഥിയായിരുന്നു ഗബ്രി. എന്നാൽ 55 ദിവസം കഴിഞ്ഞപ്പോൾ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് താരം പുറത്തായി. ഗബ്രിയുടെ പുറത്താകൽ പ്രേക്ഷകരെ പോലെ തന്നെ മത്സരാർത്ഥികൾക്കും തുടക്കത്തിൽ വിശ്വസിക്കാനായിരുന്നില്ല. താരത്തെ സീക്രട്ട് റൂമിലേക്ക് മാറ്റിയെന്നായിരുന്നു ഹൗസിലുള്ളവർ ആദ്യം കരുതിയത്. ഗെയിമുകളിലും ഹൗസിലെ മറ്റ് കാര്യങ്ങളിലുമെല്ലാം സജീവമായി ഇടപെട്ടിരുന്ന ഗബ്രി എങ്ങനെ പുറത്തായെന്ന ചർച്ചകളാണ് ഇപ്പോഴും ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ നടക്കുന്നത്. ചിലർ ഉന്നയിക്കുന്ന ആരോപണം ജാസ്മിന് കപ്പ് നേടാൻ വേണ്ടി മനഃപൂർവ്വം ഗബ്രിയെ പുറത്താക്കിയതാണ്. എന്നാൽ ഇപ്പോഴിതാ ഇത്തരം വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണ് താരം. ന്യൂസ് 18 മലയാളത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. താരത്തിന്റെ വാക്കുകളിലൂടെ. ബിഗ് ബോസ് സീസൺ 6 വിജയിയാകണമെന്ന് ഞാൻ ഏറെ ആഗ്രഹിക്കുന്നതും കൂടുതൽ അതിന് യോഗ്യതയുള്ളതും ജാസ്മിനാണ്. ജാസ്മിൻ നല്ലൊരു പ്ലെയറാണ്. മനസ്സിൽ വൈരാഗ്യം വെക്കാതെ ഗെയിമിനെ ഗെയിമായി കണ്ട് മാക്സിമം കൊടുത്ത് കളിക്കുന്ന മത്സരാർത്ഥി കൂടിയാണ് ജാസ്മിൻ. ഇത് ആളുകളിൽ മാറ്റം കൊണ്ടുവരുന്ന ഷോ കൂടിയാണ്. അത്തരത്തിൽ നോക്കിയാൽ മാറ്റം ജാസ്മിനിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ജാസ്മിനെ വിജയിപ്പിക്കാൻ വേണ്ടിയാണ് ഗബ്രിയെ പുറത്താക്കിയതെന്നുള്ള വിമർശനങ്ങളോട് പ്രത്യേകിച്ച് പ്രതികരണങ്ങളൊന്നുമില്ല. ഞാൻ ഒരാൾ കാരണം പുറത്തായി എന്ന് പറഞ്ഞാൽ ഞാനത് അംഗീകരിക്കില്ല. അങ്ങനെ ആരെങ്കിലും കാരണം പറയണമെങ്കിൽ ഓഡിയൻസ് കാരണം പുറത്തായെന്ന് പറയാം. വോട്ടിംഗ് ബേസിലാണ് ഷോ നടക്കുന്നത്. തികച്ചും വോട്ടിങ്ങിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അവിടെ ആര് നിൽക്കണം എന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നോമിനേഷനിലെത്തി ഏറ്റവും കുറവ് വോട്ടുകൾ കിട്ടിയത് കൊണ്ടാണ് ഞാൻ പുറത്തായത്. അതുകൊണ്ട് ഞാൻ പുറത്തായതിൽ ആരുടെയെങ്കിലും സ്വാധീനമുണ്ട് എന്ന് പറയാനാകില്ല. എന്റെ ഏറ്റവും ബെസ്റ്റ് കൊടുത്താണ് ഞാനവിടെ ഗെയിം കളിച്ചിരുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിയാണ് ജാസ്മിൻ. ആ വ്യക്തി കാരണമാണ് ഞാൻ പുറത്തായതെന്ന് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം ആ വീട്ടിൽ ഞാൻ ഇത്രയും ദിവസം നിന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം ജാസ്മിനാണ്. തലപെരുത്ത് നിൽക്കുമ്പോൾ കൈവിട്ടു പോകാതെ കൂടെ നിന്നത് ജാസ്മിൻ തന്നെയാണ്. അതുകൊണ്ട് ജാസ്മിൻ കാരണമാണ് ഞാൻ പുറത്തായതെന്ന് ഒരു കാരണവശാലും ഞാൻ ചിന്തിക്കില്ല. എന്റെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ ഉണ്ടായെന്ന് ആളുകൾക്ക് തോന്നിയിട്ടുണ്ടാവും. എന്റെ കുറവുകൾ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഓഡിയൻസുമായി കണക്റ്റാവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം ഞാൻ പുറത്തായത്. പുറത്തുള്ളവർക്ക് എന്ത് വേണമെങ്കിലും വിമർശിക്കാം. അതിനകത്ത് നിന്ന് കളിച്ച ഞാനാണ്. അവിടെ എന്താണ് നടന്നത് എന്ന് എനിക്ക് മാത്രമേ അറിയാവൂ, ഗബ്രി പറയുന്നു.